ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം 12, പേജ് നമ്പർ 300. യുക്തഃ കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. പദാനുപദം. യുക്തഃ ഭക്തിയുത സേവനത്തിലേർപ്പെടുന്നവർ, കർമ്മഫലം കർമ്മഫലത്തെ, ത്യക്ത്വാ ത്യജിച്ചിട്ട്, നൈഷ്ഠികീം ശാശ്വതമായ, ശാന്തിം ശാന്തിയെ, ആപ്നോതി പ്രാപിക്കുന്നു. അയുക്തഃ കൃഷ്ണാവബോധമില്ലാത്തവൻ കാമകാരേണ കർമ്മഫലമുദ്ദേശിക്കുന്ന പ്രവൃത്തി കൊണ്ട് ഫലേ സക്തഃ ഫലങ്ങളിൽ സക്തനായിട്ട് നിബധ്യതേ ബന്ധിക്കപ്പെടുന്നു. വിവർത്തനം: സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കർപ്പിക്കുന്നതുകൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഭാവാർത്ഥം: കൃഷ്ണാവബോധമുള്ളവനും ശാരീരികാവബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണനുവേണ്ടി പ്രവർത്തിക്കുന്നവനുമായ വ്യക്തി തികച്ചും വിമുക്തനാകയാൽ അയാൾക്ക് കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. ദ്വന്ദ്വഭാവനയോടെ, അതായത് പരമസത്യമെന്തെന്നറിയാതെ പ്രവർത്തിക്കുന്നതാണ് ഫലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയ്ക്ക് കാരണമെന്ന് ഭാഗവതം പ്രസ്താവിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമമായ സത്യം. കൃഷ്ണാവബോധത്തിൽ ദ്വന്ദ്വമില്ല. ഉള്ളതെല്ലാം കൃഷ്ണ ശക്തിയുടെ ഉത്പന്നങ്ങളാണ്. കൃഷ്ണൻ സർവമംഗളകാരിയാണ്. ആ നിലയിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയങ്ങളാകയാൽ അവയ്ക്ക് ഭൗതിക ഫലങ്ങളില്ല. അതുകൊണ്ട് കൃഷ്ണാവബോധം മനുഷ്യന് പൂർണ്ണശാന്തി നൽകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിക്കുവേണ്ടി ലാഭചിന്തയിലകപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ആ ശാന്തി ലഭ്യമല്ല തന്നെ. കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. ഹരേകൃഷ്ണ.